ലോകത്തിന്റെ കണ്ണുവെട്ടിച്ച് രാത്രിയുടെ മറവിൽ സഞ്ചരിക്കുന്ന ഫാന്റാസ്മാക് കപ്പലുകളെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? റഡാറുകളിൽ നിന്ന് മാഞ്ഞു പോകുന്ന, പേരുകളും കൊടികളും മാറ്റി ലോകത്തെ കബളിപ്പിക്കുന്ന ഒരു നിഴൽ സൈന്യം. അവർ വഹിക്കുന്നത് സാധാരണ ചരക്കല്ല, ഒരു യുദ്ധത്തിനാവശ്യമായ ഇന്ധനമാണ് റഷ്യൻ എണ്ണ. ഇന്ത്യക്കാരനായ വിക്രം പട്ടേൽ എന്ന നാവികനെ ഈ കടലിൽ വെച്ച് കാണാതാവുന്നത് അങ്ങനെയൊരു കപ്പലിൽ നിന്നാണ്. അദ്ദേഹത്തിന് എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ ആർക്കും ഉത്തരമില്ല. ആ കപ്പലിന്റെ യഥാർത്ഥ ഉടമ ആരെന്ന് പോലും ആർക്കും അറിയില്ല. ലോകം മുഴുവൻ ഉപരോധം ഏർപ്പെടുത്തിയിട്ടും പുടിന്റെ യുദ്ധക്കപ്പലുകൾക്ക് എണ്ണ നൽകുന്ന ഈ നിഴൽ ശൃംഖല എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? ആരാണ് ഇതിന് പിന്നിൽ? ഇന്ന് നമ്മൾ ആ കള്ളക്കപ്പലുകളുടെ നിഗൂഢമായ ലോകത്തേക്ക് യാത്ര ചെയ്യുകയാണ്. ഈ കള്ളക്കടത്തിന്റെ കഥ തുടങ്ങുന്നത് ഡെൻമാർക്കിന്റെ തീരത്ത് ബാൾട്ടിക് കടലിൽ നിന്നാണ്. ലോകത്തിലേക്കുള്ള റഷ്യയുടെ എണ്ണക്കടത്തിന്റെ പ്രധാന കവാടമാണിത്. ഇവിടെ നിങ്ങൾക്ക് രണ്ട് തരം കപ്പലുകളെ കാണാം. വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന കാലിയായ ടാങ്കറുകൾ, അവ റഷ്യയിലേക്ക് പോവുകയാണ്. ഒപ്പം ഭാരം കൊണ്ട് വെള്ളത്തിൽ താഴ്ന്നു പോകുന്ന എണ്ണ നിറച്ച ടാങ്കറുകൾ, അവ ലോകത്തിന്റെ പല ഭാഗങ്ങളിലേക്കും യാത്ര തിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ മാത്രം ഒരു ദിവസം ഇരുന്നൂറ് മില്യൺ യൂറോയിലധികം വില വരുന്ന ക്രൂഡ് ഓയിലാണ് റഷ്യ ഈ വഴിയിലൂടെ കടത്തിയത്. ഡീസലും പെട്രോളും പോലുള്ള മറ്റു ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതിയിൽ നിന്ന് വേറെയും കോടികൾ വരുന്നു. യൂറോപ്യൻ യൂണിയൻ റഷ്യൻ എണ്ണയുടെ ഇറക്കുമതി പൂർണ്ണമായും നിരോധിച്ചിട്ടുണ്ട്. അതോടൊപ്പം ജി സെവൻ രാജ്യങ്ങളും ഓസ്ട്രേലിയയും ഒരു വില നിയന്ത്രണം ഏർപ്പെടുത്തി. അതായത് ഒരു ബാരലിന് അറുപത് ഡോളറിൽ കൂടുതൽ വിലയ്ക്ക് റഷ്യൻ എണ്ണ വിറ്റാൽ ആ കപ്പലിന്റെ ഇൻഷുറൻസ് നഷ്ടപ്പെടും. ഇൻഷുറൻസ് ഇല്ലാത്ത കപ്പലുകൾക്ക് ലോകത്തെ ഒട്ടുമിക്ക തുറമുഖങ്ങളിലും പ്രവേശനമില്ല. പക്ഷേ റഷ്യ ഇതിനൊരു മറുപടി കണ്ടെത്തി. അതാണ് നിഴൽ കപ്പലുകൾ അഥവാ Shadow Fleet. ഈ കള്ളക്കടത്തിന് മനുഷ്യത്വഹീനമായ ഒരു മുഖം കൂടിയുണ്ട്. ഇതാണ് വിക്രം പട്ടേൽ എന്ന ഇന്ത്യക്കാരനായ നാവികൻ. റഷ്യൻ എണ്ണ കടത്തുന്ന ഒരു നിഴൽ കപ്പലിലെ ജീവനക്കാരനായിരുന്നു അദ്ദേഹം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് പത്തിന് ബാൾട്ടിക് കടലിൽ വെച്ച് വിക്രമിനെ ദുരൂഹ സാഹചര്യത്തിൽ കാണാതായി. കപ്പലിൽ നിന്ന് കടലിൽ വീണുപോയി എന്നാണ് കമ്പനി പറയുന്നത്. എന്നാൽ എവിടെ വെച്ചാണ് സംഭവം നടന്നതെന്നോ യഥാർത്ഥത്തിൽ എന്ത് സംഭവിച്ചെന്നോ പറയാൻ അവർ തയ്യാറല്ല. മകന് നീതി തേടി വിക്രമിന്റെ അമ്മ ഇന്നും നിയമയുദ്ധത്തിലാണ്. ആരാണ് ഈ കപ്പലിന്റെ യഥാർത്ഥ ഉടമയെന്ന് പോലും കണ്ടെത്താൻ കഴിയുന്നില്ല. കാരണം ഈ നിഴൽ കപ്പലുകളുടെ ലോകം അത്രയേറെ നിഗൂഢമാണ്. എന്താണ് ഈ നിഴൽ കപ്പലുകളുടെ തന്ത്രം? ഒന്ന്, കടലിന്റെ നടുവിൽ വെച്ച് കപ്പലിൽ നിന്ന് കപ്പലിലേക്ക് എണ്ണ മാറ്റുന്ന വിദ്യ. റഷ്യൻ തുറമുഖത്ത് നിന്ന് വരുന്ന ഒരു കപ്പൽ അന്താരാഷ്ട്ര സമുദ്രത്തിൽ വെച്ച് മറ്റൊരു കപ്പലിലേക്ക് എണ്ണ കൈമാറുന്നു. പുതിയ കപ്പൽ ഏതെങ്കിലും തുറമുഖത്തെത്തുമ്പോൾ ആ എണ്ണ റഷ്യയിൽ നിന്നാണ് വന്നതെന്ന് ആർക്കും കണ്ടെത്താൻ കഴിയില്ല.
ഗ്രീസിന്റെയും മാൾട്ടയുടെയും തീരക്കടലുകൾ ഇത്തരം കൈമാറ്റങ്ങളുടെ പ്രധാന കേന്ദ്രങ്ങളാണ്. രണ്ടാമത്തെ തന്ത്രം അതിലും വലുതാണ്. കപ്പലുകളെ തന്നെ റഡാറിൽ നിന്ന് അപ്രത്യക്ഷമാക്കുക. എല്ലാ കപ്പലുകളിലും എ ഐ എസ് എന്നൊരു സംവിധാനമുണ്ട്. കപ്പൽ എവിടെയാണെന്ന് കൃത്യമായി അറിയിക്കുന്ന ഒരു തരം ജി പി എസ്. എന്നാൽ ഈ കള്ളക്കടത്തുകാർ ചെയ്യുന്നത് എന്താണെന്നോ? അവർ ഈ സിഗ്നലിൽ കൃത്രിമം കാണിക്കും. ഉദാഹരണത്തിന്, കപ്പൽ ഇറാനിലേക്ക് പോകുമ്പോൾ അത് മറ്റേതോ രാജ്യത്തിന്റെ തീരത്ത് നിർത്തിയിട്ടിരിക്കുകയാണെന്ന് ഒരു വ്യാജ സിഗ്നൽ അയച്ചുകൊണ്ടിരിക്കും. യഥാർത്ഥത്തിൽ കപ്പൽ അതിന്റെ A I S switch off ചെയ്ത് ഇറാനിലെത്തി എണ്ണ നിറച്ച് തിരികെ പഴയ സ്ഥലത്തെത്തും. അപ്പോഴേക്കും കപ്പൽ അവിടെ നിന്ന് ഒരിഞ്ച് അനങ്ങിയിട്ടില്ല എന്നായിരിക്കും ലോകം വിശ്വസിക്കുക. എന്നാൽ ഈ നിഴൽ കപ്പലുകൾ ഉയർത്തുന്ന ഭീഷണി വെറും എണ്ണക്കടത്തിൽ ഒതുങ്ങുന്നില്ല. ഈയിടെ ഫിൻലൻഡിനും എസ്റ്റോണിയയ്ക്കും ഇടയിലുള്ള കപ്പലിനടിയിലെ ഒരു പ്രധാന പവർ കേബിൾ മുറിഞ്ഞ നിലയിൽ കണ്ടെത്തി. സംശയത്തിന്റെ മുന നീണ്ടത് ഒരു റഷ്യൻ നിഴൽ കപ്പലിന് നേരെയാണ്. കപ്പലിന്റെ നങ്കൂരം കടലിന്റെ അടിത്തട്ടിലൂടെ കിലോമീറ്ററോളം വലിച്ചഴിച്ച് കേബിൾ തകർത്തു എന്നാണ് ആരോപണം. ഇത് തെളിയിക്കപ്പെട്ടാൽ ഈ നിഴൽ കപ്പലുകൾ എണ്ണ കടത്താൻ മാത്രമല്ല, പാശ്ചാത്യ രാജ്യങ്ങൾക്കെതിരെ ഒരു നിഴൽ യുദ്ധം നടത്താനുള്ള ആയുധം കൂടിയാണോ എന്ന് ഭയപ്പെടുന്ന ചോദ്യം ഉയരുകയാണ്. ഇറാൻ വർഷങ്ങളായി പയറ്റി തെളിഞ്ഞ അതേ തന്ത്രങ്ങളാണ് റഷ്യ ഇപ്പോൾ ഉപയോഗിക്കുന്നത്. പഴയ തുരുമ്പിച്ച അപകടകരമായ കപ്പലുകൾ ഉപയോഗിച്ച് നടത്തുന്ന ഈ കള്ളക്കടത്ത് ബാൾട്ടിക് കടലിലെ പരിസ്ഥിതിക്ക് തന്നെ വലിയ ഭീഷണിയാണ്. ഉപരോധങ്ങൾ നിലവിലുണ്ടെങ്കിലും അതിലെ പഴുതുകൾ അടയ്ക്കാൻ ലോകരാജ്യങ്ങൾ ഒരുമിച്ച് പ്രവർത്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം റഷ്യൻ എണ്ണ ഒഴുകുന്നിടത്തോളം കാലം പുടിന്റെ യുദ്ധതന്ത്രവും ഓടിക്കൊണ്ടേയിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതുപോലെയുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.